Hi hello friends, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി രേവതിക്ക് സന്തോഷം നൽകുന്ന ആ മൊബൈൽ ഫ്ലവർ ഷോപ്പ് എന്ന രീതിയിൽ ഒരു സ്കൂട്ടിയൊക്കെ വാങ്ങിക്കൊടുക്കുകയാണ്. അവർക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അച്ഛനായാലും അതായത് രവീന്ദ്രനായാലും അതുപോലെ നമ്മുടെ വർഷയും ശ്രീകാന്തും ഒക്കെ സച്ചി അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്. എന്തായാലും അതിനുശേഷം നമ്മുടെ രേവതി നേരെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അവളുടെ വീട്ടിലേക്ക് വണ്ടിമേൽ വരികയാണ്. അപ്പോൾ അവളുടെ അനിയത്തിയോട് നേരത്തെ തന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു, ഞാൻ അവിടേക്ക് എത്തും, നീ ഒന്ന് അമ്മയെയും കൊണ്ട് മുറ്റത്തിറങ്ങി നിൽക്കുക എന്ന് പറയുമ്പോൾ അങ്ങനെ അവരവിടെ ഇറങ്ങി എല്ലാവരെയും അമ്മയെ വിളിച്ച് അവിടെ ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ സ്കൂട്ടിയിൽ വരണ കാണുമ്പോൾ ഇത് ആരുടെ വണ്ടിയാണ് മോളെ എന്ന് അമ്മ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇത് എന്റേതാണ്, അദ്ദേഹം എനിക്ക് ഫ്ലവർ വിൽക്കാൻ വേണ്ടിയിട്ട് എനിക്ക് വാങ്ങി തന്നതാണ് അമ്മയെന്നിങ്ങനെ പറയുമ്പോൾ സച്ചിമോൻ നല്ല മനസ്സുള്ളവനാണെടി, എന്തായാലും അവനെ കുറച്ച് നാൾ ഞാൻ തെറ്റിദ്ധരിച്ചെങ്കിലും അവൻ നിന്നോട് നല്ല സ്നേഹം തന്നെയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ അഭിനന്ദിച്ചൊക്കെ ചെയ്ത് അങ്ങനെ അകത്തേക്ക് കയറി പോവുകയാണ്. അവിടെയാണെങ്കിൽ അനിയനുണ്ടായിരിക്കും. അപ്പൊ അനിയൻ ഇതൊന്നും വലിയ താല്പര്യമാകുന്നില്ല. അനിയൻ പറയുന്നുണ്ട് പിന്നെ വണ്ടി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒരു പുച്ഛിക്കലും കാര്യങ്ങളൊക്കെ. അപ്പൊ രേവതിക്ക് അത് ഇഷ്ടപ്പെടാതെ അനിയനോട് തർക്കിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അച്ഛനോട് തൊഴുത് പ്രാർത്ഥിച്ചിട്ട് അവിടെ നിന്നൊക്കെ പോരുകയാണ്. ഇതിനിടയിലാണെങ്കിൽ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ശ്രുതിയോട്, അതായത് ഈ രംഗങ്ങളൊക്കെ കണ്ടിട്ട് റൂമിൽ ചെന്ന് ദേഷ്യത്തോടു കൂടി ഇരിക്കുകയാണ് ശ്രുതി. അപ്പൊ ശ്രുതി അവിടേക്ക് വരുന്നുണ്ട്. എന്താ ശ്രുതി, എന്ത് പറ്റി, എന്തൊരു മൂഡ് ഓഫ് പോലെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അതെ നീ ഇവിടെ ഇരുന്നേ ഒരു കാര്യം പറയട്ടെ എന്നും പറഞ്ഞ് ശ്രുതിയെ അവിടെ പിടിച്ചിരുത്താണ്. എന്താ ശ്രുതി എന്ന് ചോദിക്കുമ്പോൾ അതെ ഇവിടെ എന്താ ഇവിടെ നടക്കണ നോക്കിയേ, എല്ലാവർക്കും എല്ലാവരും സഹായത്തിനുണ്ട്. ഇപ്പോ രേവതിക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ സച്ചി എല്ലാ കാര്യത്തിനും ഇറങ്ങിത്തിരിക്കും. ഇപ്പൊ അതേ കണ്ടില്ലേ വണ്ടി, അവൾക്ക് ഇഷ്ടപ്പെട്ട അവളുടെ ബിസിനസ് പോയപ്പോൾ അവളുടെ അതിനു വേണ്ടി വണ്ടി വാങ്ങിക്കൊടുത്തു. അതുപോലെ തന്നെ സച്ചിയുടെ കാറ് പോയപ്പോൾ രേവതിയാണ് സഹായത്തിനുണ്ടായത്, രേവതി കാറ് വാങ്ങിക്കൊടുത്തു. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ ശ്രീകാന്തിന് ഒരു റെസ്റ്റോറൻറ്റ് സ്വന്തമായി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷ വർഷയുടെ ആ വീട്ടുകാർ അത് അവന് സിമ്പിളായിട്ട് ചെയ്തു കൊടുക്കും. അവന് വേണ്ട കാര്യങ്ങളും അവർ പരസ്പരം സഹായിച്ചൊക്കെയാണ് ചെയ്യുന്നത്. എനിക്ക് മാത്രം ഒരു ആരുമില്ല ഒരു കാര്യം ചെയ്യാനും ഒന്നും ഒരു പൈസ സഹായിക്കാനായാലും അതുപോലെ തന്നെ ബിസിനസ്സിന് വേണ്ടിയിട്ട് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനൊന്നും എനിക്ക് ആരുമില്ല എന്നിങ്ങനെ നമ്മുടെ ശ്രുതി ഇങ്ങനെ ഇങ്ങനെ വിഷമങ്ങൾ പറയാണ്, പരാതികൾ പറയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താ അതിന് വേണ്ടത്, ഞാൻ എന്താ ചെയ്യേണ്ടത്? ശ്രുതി എൻ്റെ അവസ്ഥ നിനക്കറിയില്ലേ, എൻ്റെ അച്ഛൻ അവിടെ മലേഷ്യയിലെ ജയിലിലാണെന്ന് നിനക്കറിയില്ല, അദ്ദേഹത്തിന് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല.
എന്ത് വന്നാലും നീ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യ്, എനിക്ക് ആരുമില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഇതിന് ആകെ ഒരേ ഒരു മാർഗമേ കണ്ടിട്ടുള്ളൂ എന്ന് ശ്രുതി പറയുന്നുണ്ട്. അപ്പൊ എന്ത് മാർഗമാണെന്ന് ശ്രുതി ചോദിക്കുമ്പോൾ, അതെ നീ ഇവിടെ നിന്ന് അച്ഛന്റെ അമ്പത് ലക്ഷം രൂപ കൊണ്ടുപോയില്ലേ, അത് നിനക്ക് നഷ്ടപ്പെട്ടില്ലേ? ഉവ്വ നഷ്ടപ്പെട്ടു. അവിടെ നിന്ന് നമുക്ക് തുടങ്ങണം അന്വേഷണം, അവിടെ നിന്ന് തന്നെ തുടങ്ങണം എന്ന് പറയുകയാണ്. നീ എന്താ ഈ പറയുന്നത്? അപ്പൊ അതെ, നീലിമ അവളെ കണ്ടുപിടിക്കണം, അവളുടെ അരികിൽ നിന്നും ആ പൈസ നമുക്ക് തിരികെ വാങ്ങിക്കണം എന്ന് ശ്രുതി പറയുകയാണ്. ഇതൊക്കെ നടക്കണ കാര്യമാണോ എന്നിങ്ങനെ ശ്രുതി ചോദിക്കുമ്പോ വാ അന്വേഷിച്ച് നോക്കാം, നമുക്കൊന്ന് ശ്രമിക്കാം, കിട്ടിയാ കിട്ടിയല്ലോ എന്നിങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ അവർ രണ്ടുപേരും കൂടിയിട്ട് ഒരു ട്രാവൽസിൽ ഇങ്ങനെ പോവുകയാണ്. ഒരിക്കല് സുധിയും നീലിമയും കൂടി കാനഡയിലേക്ക് പോകേണ്ട കാര്യം അന്വേഷിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ ചെന്ന് അന്വേഷിച്ചിരുന്നു. അവിടെ പോയിട്ട് ഈ ഒരു ട്രാവൽസിൽ പോയിട്ടാണ് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രുതിക്ക് ശ്രുതിയെയും കൊണ്ട് ശ്രുതി അതേ ട്രാവൽസിൽ വന്നിട്ട് അവിടുത്തെ ലേഡി, അപ്പൊ അവിടുത്തെ ആളൊക്കെ മാറിപ്പോയി, ജോലിക്കാർ വേറെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ ഇവരായിരുന്നില്ല എന്ന് ശ്രുതി പറയുമ്പോ എന്തായാലും വാ നമുക്ക് അന്വേഷിച്ച് നോക്കാമെന്നും പറഞ്ഞിട്ട് ഞങ്ങളെ ഒരു കാര്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പോഴേക്കും അവരിങ്ങനെ ചോദിക്കുന്നുണ്ട്, എവിടേക്കാണ്, ടൂർ പാക്കാണോ, നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ അടുത്ത് കല്യാണം കഴിഞ്ഞതാണെന്ന് തോന്നുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ഹണിമൂണിന് പോകാനുള്ള പാക്കേജാണ്, ഓഫറൊക്കെ ഉണ്ട് എന്നിങ്ങനെ അവർ പറയുമ്പോൾ ശ്രുതി പറയാണ്, ശ്രുതി നമുക്കെന്നാ അതിനെക്കുറിച്ച് ആലോചിച്ചാലോ, എന്തായാലും നമ്മള് രണ്ടുപേരും ചേർന്ന് ഹണിമൂണിനൊന്നും പോയിട്ടില്ലല്ലോ, എന്നാ ഓഫറൊക്കെ ഉണ്ടല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ ആദ്യം നമ്മൾ വന്ന കാര്യം എന്താന്ന് ചേച്ചി അതൊക്കെ പിന്നെ നോക്കാമെന്ന് ശ്രുതി പറയുമ്പോൾ ഞങ്ങളിപ്പോൾ അതിനെല്ലാം വന്നിട്ടുള്ളത് ഞങ്ങൾ ഒരാളെ കുറിച്ച് അന്വേഷിക്കാനാണ്, എൻ്റെ അത് എൻ്റെ ഫ്രണ്ടാണ്, അപ്പം അതുകൊണ്ട് തന്നെ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ശ്രുതി അവൻ്റെ ഫോണിലെ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവർ അവർ പറയുന്നുണ്ട് അറിയില്ല എനിക്കറിയില്ല എന്നിങ്ങനെ അവിടുത്തെ സ്റ്റാഫ് പറയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട് നോക്കട്ടെ ഫോട്ടോ എന്ന് പറഞ്ഞ ശ്രുതിയും ആ ഒരു ഫോട്ടോ നീലിമയുടെ ഫോട്ടോ കാണുകയാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം ശ്രുതി ശ്രുതിയോട് പറയുന്നുണ്ട്, അത് ശരി നീ അവളുടെ ഫോട്ടോ ഒക്കെ ഇപ്പോഴും ഫോണിൽ സൂക്ഷിച്ചുകൊണ്ട് നടക്കാണില്ലേ എന്ന് പറയുമ്പോൾ അയ്യോ അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട നീ, ഇത് മെയിലിൽ നിന്ന് ഞാനിപ്പോൾ എടുത്തതാണ്, ഇത് എൻ്റെ ഫോണിലൊന്നും അവളുടെ ഫോട്ടോ ഒക്കെ ഞാൻ കളഞ്ഞതാണ്, ഇത് മെയിലുണ്ടായിരുന്നു എടുത്തതാണെന്നൊക്കെ പറഞ്ഞ അങ്ങനെ അങ്ങനെ ആ സ്റ്റാഫ് പറയുന്നുണ്ട് ഇല്ല എനിക്കറിയില്ല ഇതിനെ പറ്റിയിട്ടൊന്നും, അപ്പം ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക് എപ്പോഴെങ്കിലും ഒന്ന് പോയിട്ടുണ്ടോ എന്ന്. അതായത് അവളുടെ അമ്മൂമ്മ പെട്ടെന്ന് ഒരു മരണപ്പെട്ടു, അവളെ അറിയിക്കാൻ പറ്റിയിട്ടില്ല, അവൾ എവിടെയാണെന്ന് മനസ്സിലായിട്ടില്ല, അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ ഓരോ അടവുകളൊക്കെ ശ്രുതി എടുത്തു നോക്കുന്നുണ്ട്. പക്ഷേ ആ സ്റ്റാഫ് ഒരു പൊടിക്ക് ഇവരെ പറ്റിയുള്ള കാര്യങ്ങളൊന്നും വിട്ടു പറയുന്നില്ല. ആ സ്റ്റാഫിനറിയാം ഇപ്പൊ നീലിമ എവിടെയാണുള്ളത്, നീലിമയെ ഫുൾ ഡീറ്റെയിൽസും അറിയാം, ട്രാവൽസിലുള്ള ആ സ്ത്രീക്ക് അറിയാം. പക്ഷെ ഒന്നും വിട്ടു പറയാതെ അങ്ങനെ അവരവിടെ നിന്നും ഒരു തുമ്പ് പോലും കിട്ടാതെ ആ ട്രാവൽസിൽ നിന്നും തിരിക്കുകയാണ് ചെയ്യുന്നത്. ബാക്കി എന്താണെന്നുള്ളത് നമുക്ക് അടുത്ത റിവ്യൂവിൽ പറയാട്ടോ. എന്തായാലും ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Bye, thank.